ഒരു കോടി വീടുകളിൽ നമ്മുടെ solar പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രധാനമന്ത്രി സൂര്യഭവനം എന്നൊരു പദ്ധതി ആരംഭിച്ചിരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ മനോരമയിൽ വന്നൊരു പേപ്പർ കട്ടിംഗ് ആണ്. ഇത് പ്രകാരം നമുക്ക് ഒരു കോടി വീടുകളിലാണ് പുരപ്പുറ solar പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സബ്സിഡി തുകയെല്ലാം ഇപ്പോൾ വളരെയധികം കൂട്ടിയിട്ടുണ്ട്. മുൻപ് നമുക്ക് ഒരു കിലോ വാട്ടിന് പതിനെട്ടായിരം രൂപയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് സബ്സിഡി തുക മുപ്പതിനായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ഒരു വർധനവാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ നമുക്കൊരു രണ്ട് കിലോ വാട്ടെല്ലാം നമ്മുടെ വീട്ടിൽ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറുപതിനായിരം രൂപ നമുക്ക് സബ്സിഡി തുകയായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. കാരണം നമുക്കറിയാം നമ്മുടെ കെ എസ് ഇ ബി അടിക്കിടെ നമ്മുടെ കറണ്ട് ബില്ല് കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, ഓരോ യൂണിറ്റിനും പൈസ വെച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അത് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു solar പാനൽ നമ്മുടെ വീട്ടിലേക്ക് കണക്ട് ചെയ്യുന്നത് നമുക്ക് എന്തുകൊണ്ടും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇങ്ങനൊരു നാഷണൽ solar portal കേന്ദ്ര ഗവൺമെൻറ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു, എം എൻ ആർ ഇ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. പി എം സൂര്യഘർ എന്നാണ് ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ നെയിം വരുന്നത്. ഇനി നമുക്കിതിൻ്റെ സബ്സിഡി സ്ട്രക്ചറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇവിടെ നമ്മൾ സബ്സിഡി സ്ട്രക്ചർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ പറയാൻ കാരണം ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് ഇപ്പോൾ ജനുവരിയിലൊരു സബ്സിഡി റേറ്റ് അല്ല ജനുവരി എൻഡ് ആയപ്പോഴേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ സബ്സിഡി തുക വളരെയധികം ഉയർത്തിയിട്ടുണ്ട്. തൊട്ട് മുൻപേ പതിനെട്ടായിരം രൂപയായിരുന്നു നമുക്ക് സബ്സിഡി കിട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് up to two kilo watt നമുക്ക് തേർട്ടി തൗസൻഡ് ആണ് നമ്മുടെ സബ്സിഡി റേറ്റ് എന്ന് പറയുന്നത്. അതിന് മുകളിലേക്ക് വരുന്ന കിലോ വാട്ടിന് പതിനെട്ടായിരം രൂപയാണ്. അതായത് നമ്മളൊരു മൂന്ന് കിലോ വാട്ടിൻ്റെ പ്ലാന്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് സെവൻറ്റി എയ്റ്റ് തൗസൻഡ് ആയിരിക്കും നമുക്ക് സബ്സിഡി തുകയായിട്ട് കിട്ടുന്നത്. എന്നാൽ മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ, അത് ഓരോന്നിനും വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മുടെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നോക്കിയാൽ അറിയാം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം, ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇവിടെ നമുക്ക് ഒരു രണ്ട് കിലോ വാട്ട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആളിന് അറുപതിനായിരം രൂപയായിരിക്കും സബ്സിഡി. രണ്ട് കിലോ വാട്ടിനും മൂന്ന് കിലോ വാട്ടാണെങ്കിൽ നമുക്ക് സെവൻറ്റി എയ്റ്റ് തൗസൻഡ് ആയിരിക്കും. എബോ ത്രീ കിലോ വാട്ട് ആണെങ്കിലും നമുക്കിപ്പോൾ ഒരു ഫൈവ് കിലോ വാട്ടോ സിക്സ് കിലോ വാട്ടൊക്കെയാണ് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് മാക്സിമം സബ്സിഡി റേറ്റ് എന്ന് പറയുന്നത് സെവൻറ്റി എയ്റ്റ് തൗസൻഡ് ആയിരിക്കും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ഓരോ മുൻപേ തൊട്ട് മുൻപ് വരെ നമുക്ക് ഓരോ കിലോ വാട്ടിനും അത് ഒൻപതിനായിരം രൂപ വെച്ചിട്ടൊക്കെ കൂടിക്കൊണ്ട് വരുന്നൊരു ഇതായിരുന്നു. അതിൽ നിന്നെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു നോർമൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമുക്ക് ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ കാൽക്കുലേഷൻ, അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക, എത്ര കിലോ വാട്ട് വേണ്ടി വരും നമ്മുടെ വീട്ടിലേക്ക് എന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാൽക്കുലേറ്റർ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ റെസിഡൻഷ്യൽ പർപ്പസ് കേരള കൊടുത്തിട്ട് നമുക്ക് മാസം വരുന്നൊരു ബില്ലാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഞാനിവിടെ ഒരു രണ്ടായിരം രൂപ കൊടുത്തിട്ട് നോക്കുകയാണ്. അതായത് നമുക്കറിയാം നമ്മുടെ കെ എസ് ഇ ബി രണ്ട് മാസം കൂടുമ്പോഴാണ് നമ്മുടെ ബില്ല് വരുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മുടെ ബില്ല് വെച്ച് കൊടുക്കുകയാണ്. നമ്മളെപ്പോഴും കുറച്ച് കൂടുതൽ കൊടുക്കുന്നതായിട്ട് നോക്കുക, കാരണം നമ്മൾ ഫ്യൂച്ചറിലെല്ലാം നമ്മുടെ എനർജി കൺസംഷൻ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ രണ്ടായിരം രൂപ വെച്ച് ബില്ല് വരുന്ന നിലവിലുള്ളൊരു ഇതിൻ്റെ ഒരു സ്ട്രക്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആ പ്രൊജക്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റി സിക്സ് തൗസൻഡ് ആണ്. നിങ്ങളത് നോക്കണ്ട, കാരണം അതിൽ നിന്നെല്ലാം കുറച്ച് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ subsidy rate thirty six thousand അല്ല, ഇത് ജനുവരിയിലെയാണ്, ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്, സിക്സ്റ്റി തൗസൻഡ് ആണ്. അപ്പോൾ ബാക്കിയുള്ളത് നോക്കാം. നമ്മുടെ റൂഫ് ടോപ്പ് ഏരിയ, നമ്മുടെ വീടിൻ്റെ മുകളിൽ നമുക്ക് ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്പേസ് വേണം നമുക്ക് ഒരു രണ്ട് കിലോ വാട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമുക്ക് പെർ കിലോ വാട്ടിനൊരു നാല് യൂണിറ്റ് വെച്ചിട്ടായിരിക്കും നമ്മുടെ ജനറേഷൻ, പവർ ജനറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കിലോ വാട്ടൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു എട്ട് യൂണിറ്റ് എല്ലാം ഒരു ദിവസം ജനറേറ്റ് ചെയ്യാൻ പറ്റും. നോർമൽ സണ്ണി ഡേ ദിവസമാണെങ്കിൽ. നമ്മൾ മഴക്കാലമൊക്കെ ആണെങ്കിൽ ചെറിയ വേരിയേഷൻ ഉണ്ടായിരിക്കും. ഇതൊരു ആവറേജ് നമുക്ക് ഒരു പറയുന്നതാണ്. അപ്പം നമ്മിനി നമുക്കൊരു മൂന്ന് കിലോ വാട്ടോ അല്ലെങ്കിൽ ഒരു നാല് കിലോ വാട്ടൊക്കെ നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എത്ര റൂഫ് ടോപ്പ് ഏരിയ വേണം ഡീറ്റെയിൽസൊക്കെയാണ്. ഇതേപോലെ സബ്സിഡി റേറ്റ് ഇപ്പോൾ നമ്മളൊരു നാല് കിലോ വാട്ടൊക്കെ വെക്കുകയാണെങ്കിൽ സെവൻറ്റി എയ്റ്റ് ആയിരിക്കും. ഈ സബ്സിഡി റേറ്റ് അല്ല കേട്ടോ, ഇതവർ തൊട്ട് മുന്നത്തെയാണ്, ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല വെബ്സൈറ്റിൽ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ റൂഫ് ടോപ്പ് ഏരിയ നമുക്ക് എത്ര യൂണിറ്റ് പെർ ഡേ ജനറേറ്റ് ചെയ്യാൻ പറ്റും, അത് നാല് യൂണിറ്റ് നമുക്ക് ഒരു കിലോ വാട്ട് വെക്കുന്ന ആൾക്ക് നാല് കിലോ, അപ്പോൾ രണ്ട് കിലോ വാട്ടാണെങ്കിൽ എട്ട് യൂണിറ്റ് പെർ ഡേ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നാല് കിലോ വാട്ടൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഒരു പതിനാറ് പതിനേഴൊക്കെ നമുക്ക് പെർ ഡേ യൂണിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ രണ്ട് എ സി അല്ലെങ്കിൽ മൂന്ന് എ സി ഒക്കെ നമ്മുടെ വീട്ടിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്നോ നാലോ കിലോ വാട്ടൊക്കെ സെലക്ട് ചെയ്യുന്നതായിരിക്കും ബുദ്ധി. കാരണം നമുക്ക് ഫ്യൂച്ചറിൽ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് ഇത് ആഡ് ചെയ്യാനൊന്നും പറ്റില്ല. ആഡ് ചെയ്യാൻ പറ്റില്ല മീൻസ് പറ്റായകയില്ല. കാരണം ഈ നിലവിൽ ഇപ്പോൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളൊരു അഞ്ഞൂറ് അഞ്ഞൂറ് വാട്ട്സിൻ്റെ കിലോ വാട്ട്സിൻ്റെ പാനലോ അഞ്ഞൂറ്റി മുപ്പതിൻ്റെ പാനലൊന്നും ഒരു പക്ഷേ നാലോ അഞ്ചോ കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതേപോലെ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ പ്രൊജക്റ്റ് എന്നൊരു ഇത് കാണാൻ സാധിക്കും, പ്ലേലിസ്റ്റ് നെയിം. അത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളതിൽ ഒരുപാട് വീഡിയോസ്, ഏതാ ഇരുപത്തിയഞ്ചോളം വീഡിയോസ് നമ്മളതിൽ ചെയ്തിട്ടുണ്ട് സോളാർ റിലേറ്റഡ് ആയിട്ട് തന്നെ. അപ്പോൾ അതിൽ നമ്മുടെ സോളാറിന് വരുന്ന കംപ്ലൈൻറ്റുകൾ, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, അതിൻ്റെ ഇൻഷുറൻസ് എങ്ങനെയാണ് എടുക്കുക, അതിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെയാണ്, നെറ്റ് മീറ്ററിങ് എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക്, അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് അറിയാം കേട്ടോ. ഇനി നമുക്ക് ബാക്കി നോക്കാം. ഇനി ഇതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും, നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വെബ്സൈറ്റിൽ രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സോളാർ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലോഗിൻ ചെയ്ത് വരിക. പിന്നെ നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ടെക്നിക്കൽ ഫീസിബിലിറ്റി ടെസ്റ്റാണ്. അതായത് നമ്മൾ നമ്മുടെ കെ എസ് ഇ ബി ആണ് നമ്മുടെ കേരളത്തിൽ നടത്തുക. നമ്മുടെ വീട്ടിലത് ഫീസിബിലിറ്റി നടത്തി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്രൂവൽ തന്നു കഴിഞ്ഞാൽ നമുക്കൊരു വെണ്ടറെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊസീജിയർ. അപ്പോൾ വെണ്ടർ ഇത് ഇൻസ്റ്റലേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസ് വീണ്ടും നമ്മൾ കെ എസ് ഇ ബിയിൽ സബ്മിറ്റ് ചെയ്യും. സബ്മിറ്റ് ചെയ്യുമ്പോൾ കെ എസ് ഇ ബിന്ന് ആളുകൾ വന്നിട്ട് നമുക്കൊന്ന് ഇൻസ്പെക്ഷൻ നടത്തും. ഇൻസ്പെക്ഷൻ നടത്തി എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കവർ നെറ്റ് മീറ്ററിങ്, അതിന് അഡീഷണൽ മീറ്ററാണ്, ഇപ്പോൾ ഉപയോഗിക്കുന്ന എനർജി മീറ്റർ അല്ല, നെറ്റ് മീറ്റർ കൊണ്ട് പുതിയൊരു മീറ്റർ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ ഈ മീറ്ററും കാര്യങ്ങളും വെച്ചതിന് ശേഷം നമുക്ക് സബ്സിഡിക്കായിട്ടുള്ള അപേക്ഷ നൽകാവുന്നതാണ്. സെൻട്രൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻ്റ് ആണ് സി എഫ് എ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സബ്സിഡി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ എല്ലാ ഡോക്യുമെൻറ്റുകളും പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കതിൻ്റെ amount, subsidy amount നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ സ്വന്തം മൊബൈൽ നമ്പറും മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമ്മൾ നമുക്ക് എല്ലാം വെണ്ടർ ചെയ്തു തരുമെന്ന് വിചാരിച്ച് വെണ്ടർക്ക് ഫുൾ കാര്യങ്ങൾ കൊടുക്കരുത്. വെണ്ടർ അവർ മൊബൈൽ നമ്പറും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെ സ്വന്തം പേരിലായിരിക്കണം ഇലക്ട്രിസിറ്റി കണക്ഷൻ, സ്വന്തം പേരിലെ ബാങ്ക് അക്കൗണ്ട്, ഇത്രയും കാര്യങ്ങൾ എൻഷുർ ചെയ്യണം. പ്രത്യേകിച്ച് പറയാൻ കാരണം ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ വൈഫിൻ്റെ പേരിലൊന്നും കൊടുക്കാൻ പാടില്ല. ആരുടെ പേരിലാണ് ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉള്ളത് അവരുടെ പേരിൽ തന്നെ വേണം നമ്മൾ ഇതിൻ്റെ ഡോക്യുമെൻറ്റും ഇതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയറും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വെൻഡേഴ്സിനെ എങ്ങനെ സെലക്ട് ചെയ്യാം, അത് ഈ ഒരു സോളാർ റൂഫ് ടോപ്പായിട്ട് നമുക്ക് ഏത് വെൻഡേഴ്സിനെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുക, നമുക്ക് ചുറ്റുവട്ടത്തുള്ള വെൻഡേഴ്സിനെ എങ്ങനെയാണ് കാണാൻ നോക്കാം. അതിനിവിടെ നിങ്ങൾ കേരള ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് ഡിസ്ട്രിബ്യൂഷൻ ഏജൻസിയാണുള്ളത്. ഒന്ന് കെ എസ് ഇ ബിയും ഒന്ന് തൃശ്ശൂർ കോർപ്പറേഷനും. അപ്പോൾ നമ്മൾ കെ എസ് ഇ ബിയുടെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫുൾ vendors അറുന്നൂറ്റി പതിനൊന്ന് വെൻഡേഴ്സിൻ്റെ ഡീറ്റെയിൽസാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അവരുടെ ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വെൻഡേഴ്സിനെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇതിൽ നമ്മുടെ ഓൾ കേരള വെൻഡേഴ്സിൻ്റെ ഡീറ്റെയിൽസാണ്. ഇപ്പോൾ മൂപ്പൻസ് എനർജി എല്ലാം എറണാകുളത്തുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത് കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴിയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്ക് അടുത്തത് നമുക്കിത് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ളത് നോക്കാം. അതിന് നമ്മൾ സോളാർ റൂഫ് ടോപ്പ് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫസ്റ്റ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യണം. അതായത് നമ്മുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ വൺസ് രജിസ്റ്റർ ചെയ്യുകയാണ് ആദ്യത്തെ സെറ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് കേരള കൊടുക്കുക. നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ, അതായത് K S E B Thrissur ഏരിയയിലുള്ളവർ തൃശ്ശൂർ corporation എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് അത് കൊടുക്കാം, അതല്ലെങ്കിൽ കെ എസ് ഇ ബി കൊടുക്കാം. നമ്മുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. ഇനി നമ്മുടെ കൺസ്യൂമർ നമ്പർ കൊടുക്കുക, നെക്സ്റ്റ് അടിക്കുക. ഇവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ മൊബൈൽ നമ്പർ എല്ലാം കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആരുടെ പേരിലാണോ നമ്മുടെ വീട് ഇലക്ട്രിസിറ്റി കണക്ഷൻ എല്ലാം ഉള്ളത് അവരുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. മൊബൈൽ നമ്പർ ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം, മസ്റ്റാണ് അതൊക്കെ. അതൊക്കെ ശ്രദ്ധിച്ചോളൂ എല്ലാവരും. ഇനി അതിനുശേഷം നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുക. ഇവിടെ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്തിട്ട് നമുക്ക് ലോഗിൻ കൊടുക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ എന്തൊക്കെ ഡീറ്റെയിൽസ് നിങ്ങളാണ് ഇവിടെ ഇടതുവശത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ കൊടുക്കുക, കെ എസ് ഇ ബി എന്നുള്ളൊരു ഫീസിബിലിറ്റി ടെസ്റ്റ്, ഇൻസ്റ്റലേഷൻ സബ്മിറ്റ് ചെയ്യുക, അവർ ഇൻസ്പെക്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് സൈഡിൽ കാണിച്ചിട്ടുണ്ടെന്ന് മാത്രം. ഇനി നമുക്കിത് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലിൽ എന്താണോ പേരുള്ളത് അതേപോലെ പേര് കൊടുക്കുക, അഡ്രസ്സ് കൊടുക്കുക, നമ്മുടെ ജില്ല ഏതാണെന്ന് കൊടുക്കുക, നമ്മുടെ പിൻകോഡ് ഏതാണെന്നുള്ളത് കൊടുക്കുക. അതേപോലെ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ സാങ്ഷൻഡ് ലോഡ്, അതായത് നമ്മുടെ നമ്മുടെ ഇപ്പോൾ എത്ര കിലോ വാട്ടാണ്, രണ്ട് കിലോ വാട്ടോ നാല് കിലോ വാട്ടോ എത്ര കിലോ വാട്ടാണ് നമ്മുടെ വീട്ടിലെ ഇപ്പം എക്സിസ്റ്റിംഗ് എനർജി കൺസപ്ഷൻ്റെ അത് തന്നിരിക്കുന്നതെന്നുള്ളത് വീണ്ടും നോക്കിയാൽ അറിയാം, നമ്മുടെ ബില്ല് നോക്കിയാൽ അറിയാം. അതവിടെ ടൈപ്പ് ചെയ്യുക.
ഇനി നമ്മുടെ റെസിഡൻഷ്യൽ പർപ്പസാണ് ഇവിടെ ഉള്ളത്. ഈ സബ്സിഡി എന്ന് പറയുന്നത് റെസിഡൻഷ്യൽ പർപ്പസിന് മാത്രമേ ഉള്ളൂ, കൊമേഴ്സ്യൽ ആയിട്ടുള്ളതിന് സബ്സിഡി ഇല്ല. ഇനി നമുക്ക് എത്ര കിലോ വാട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അഞ്ച് കിലോ വാട്ടാണോ ആറ് കിലോ വാട്ടാണോ എന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്യാം. അതേപോലെ നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് നമ്മളിപ്പോൾ ഒരു ഓഫ്ലൈനോ അല്ലെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും എക്സിസ്റ്റിംഗ് നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ അവിടെ അതിൻ്റെ amount എഴുതുക, അല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതാം. ഇത് നമുക്ക് മാപ്പ് കാണിക്കുന്ന നമ്മുടെ എക്സാക്ട് ലൊക്കേഷനാണ്, നമ്മുടെ വീട് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ എക്സാക്ട് ലൊക്കേഷനാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും കൊടുക്കും. അതായത് നമുക്ക് വെൻഡേഴ്സിനൊക്കെ ഈസി ആയിട്ട് നമ്മുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പാണ്. നമുക്കൊന്ന് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. ഇനി നമുക്കതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഡോക്യുമെൻറ്റും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാനാണ്. അതായത് നമ്മുടെ ഒരു ഇലക്ട്രിസിറ്റി ബില്ല് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ലാസ്റ്റ് സിക്സ് മന്തിലത്തെ ഏതെങ്കിലും ഇലക്ട്രിസിറ്റി ബില്ലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അത് നമ്മുടെ ജെ പി ജി ഫോർമിൽ സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് ഫൈനൽ സബ്മിഷൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് സബ്മിറ്റ്. എന്നിട്ട് നമ്മളൊരു ഫീസിബിലിറ്റി ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തും, കെ എസ് ഇ ബി ആൾ വന്ന് നടത്തും. അപ്പോൾ നമ്മൾ വെൻഡേഴ്സിൻ്റെ ഹെൽപ്പോട് കൂടെ ചെയ്യുന്നതായിരിക്കും നല്ലത് നമുക്ക് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും നമുക്ക് കെ എസ് ഇ ബി എന്നുള്ള ഇൻറ്റിമേഷനും കാര്യങ്ങളെല്ലാം വരും. അതിൻ്റെ എല്ലാം ഫീസിബിലിറ്റി ടെസ്റ്റിൻ്റെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ ഇവിടെ മുകളിൽ നോക്കി നമുക്ക് അറിയാൻ പറ്റും. എല്ലാം നമുക്ക് അപ്ഡേറ്റഡ് ആണ്. ഇനി നമുക്ക് ബാങ്ക് ലോൺ വേണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് ലോൺ ഫെസിലിറ്റി ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ വളരെ ഈസിയാണ്. നമുക്ക് രണ്ട് കൊല്ലത്തെ ടെണറാണ് ബാങ്ക് തരുന്നത്. അപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് അടച്ചു തീർത്താൽ മതി. അപ്പോൾ നിലവിൽ നമുക്ക് എത്ര കാലം ഈ ഒരു സബ്സിഡി കാര്യങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് ഇത് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമുക്ക് സബ്സിഡി തുകയും കൂട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് ലോൺ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇനി ഇവിടെ ഏറ്റവും ഇടതുവശത്ത് നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും empanelled vendors in my area. അതായത് നമ്മുടെ ലൊക്കേഷൻ ബേസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് ഏതെല്ലാം വെൻഡേഴ്സാണ് ഉള്ളതെന്ന് എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ വന്ന് എടുക്കാൻ പറ്റും. അത് നമ്മൾ ലോഗിൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ഒരു ഡീറ്റെയിൽസ് കിട്ടുള്ളൂ. നമ്മുടെ ഫ്രണ്ട് പേജിൽ അത് കിട്ടുന്നതല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് അവരുടെ മൊബൈൽ നമ്പർ ഉണ്ട്, അവരുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, കമ്പനിയുടെ പേരുണ്ട്, അതേപോലെ തന്നെ അവർ എത്ര ഇൻസ്റ്റലേഷൻ നമ്മളവിടെ ചെയ്തിട്ടുണ്ടെന്ന ഡീറ്റെയിൽസ് എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടും കൂടിയുണ്ട്. ഇവിടെ കോൺടാക്ട് മീ എന്ന് അടിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ റേറ്റും എത്ര രൂപയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കണ്ണിൻ്റെ സിമ്പൽ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവർ എത്ര രൂപയ്ക്കാണ്, രണ്ട് കിലോ വാട്ട് എത്ര രൂപയ്ക്കാണ്, മൂന്ന് കിലോ വാട്ട് ഇപ്പോൾ അറുപത്തയ്യായിരം സബ്സിഡി കഴിഞ്ഞുള്ള തുകയായിരിക്കും ഇത് അവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് ഇത് വെച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ സോളാറിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായും തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you, thanks for watching.